റംസാനിലെ 27-ാം രാവിന്റെ നോമ്പെടുത്ത് സഹപാഠികളുടെ വിശ്വാസത്തെ ചേർത്തുപിടിച്ച് 11-കാരനായ വിദ്യാർത്ഥി.
അന്തിക്കാട് ഹൈസ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയും ചിറയത്ത് അത്താണിക്കൽ ഷാജു മിനി ദമ്പതികളുടെ മൂന്നാമത്തെ മകനുമായ ആഷ്റോൺ ആണ് കൂട്ടുകാരുടെ വിശ്വാസത്തെ ചേർത്ത് പിടിച്ച് വേറിട്ട മാതൃകയായത്. സ്കൂളിലെ മുസ്ലിം വിദ്യാർത്ഥികൾ നോമ്പെടുക്കുന്നത് കണ്ടാണ് ആഷ്റോണിന് റംസാൻ വ്രതമെടുക്കണമെന്ന് ആഗ്രഹം തോന്നിയത്. മാതാപിതാക്കളോട് ആഗ്രഹം പറഞ്ഞപ്പോൾ അവർ സമ്മതിക്കുകയും രാത്രി അത്താഴമൊരുക്കി നോമ്പെടുക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയുമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാതെ ചട്ടപ്രകാരം വ്രതമെടുത്ത് 13 മണിക്കൂറോളം പിന്നിട്ട് വൈകിട്ട് 6:38-ന് അന്തിക്കാട് ജുമാ മസ്ജിദിൽ വിശ്വാസികൾക്കൊപ്പം തോളോട് തോൾ ചേർന്നിരുന്നാണ് ആഷ്റോൺ നോമ്പ് തുറന്നത്. മറ്റു മതങ്ങളോടുള്ള അസഹിഷ്ണുത വളർത്താൻ ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്ന ഇക്കാലത്ത് സഹോദര മതത്തിലെ കഠിന വ്രതാനുഷ്ഠാനം ചിട്ടയോടെ പാലിക്കാനുള്ള മകന്റെ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം വലിയ ആഹ്ലാദവും ആശ്വാസവും നൽകുന്നതാണെന്ന് മാതാപിതാക്കൾ പറഞ്ഞു.
ഇവന്റെ കൂട്ടുകാരൊക്കെ അത് നോമ്പെടുക്കണ കണ്ടപ്പോ ഇവനൊരാഗ്രഹം തോന്നി. നിനക്ക് അത്രയും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നീ നോമ്പെടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ സമ്മതിച്ചു. ഇവൻ ചോദിച്ചപ്പോ ഞാൻ വിളിക്കാണ്ട് തന്നെ അവൻ പുലർച്ചെ തന്നെ എഴുന്നേറ്റ് ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഈ സമയം വരെ ഇരുന്നു. ഇനിയിപ്പോ നോമ്പ് തുറക്കാനുള്ള സമയം നോക്കിയിട്ട് അവൻ അന്തിക്കാട് മസ്ജിദിലേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് നോക്കിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും എനിക്ക് അവൻ ഇത് ചെയ്തപ്പോ എനിക്ക് വളരെയധികം അഭിമാനം തോന്നി. കാരണം ഇന്ന് 10 വയസ്സായിട്ടുള്ളൂ. പിന്നെ ഞങ്ങളൊരു ക്രിസ്ത്യൻ കുടുംബമാണ്. മുസ്ലിംസിന്റെ ഒരു ഇതിൽ നോമ്പ് ഇന്നത്തെ സമയം ഫുള്ള് ഒന്നും കഴിക്കാണ്ട് എടുത്തു എന്ന് പറഞ്ഞപ്പോ, എടുക്കണം എന്ന് പറഞ്ഞപ്പോ, അവന്റെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ അത് എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. അപ്പൊ ഞാൻ എന്തായാലും ഫുള്ള് സപ്പോർട്ട് അവന് കൊടുത്തു.
TCV News, Thrissur.